പൗരസമിതി ഇപ്പോൾ ശനിയാഴ്ച കണ്ട് എന്താ പ്രൊജക്ട് എന്താ പ്രതിഷേധമൊക്കെ അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പൗരസമിതി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പ്രതിഷേധിക്കേണ്ട കാലം കഴിഞ്ഞു. ആർക്കും ധൈര്യമില്ല, ആർക്കും ഒരു എന്താ പ്രതികരിക്കാനുള്ള ശേഷിയില്ല. കണ്ടില്ല, കഴിഞ്ഞ ദിവസം ജവാന്റെ ഭാര്യയാണ് നിൽക്കുന്നത്. അത് സുബേദാർ മേജറാണ്. ഈ നാടിന്റെ ഏറ്റവും വലിയ ശക്തനായ ഒരു ആൾക്ക് സപ്പോർട്ട് കൊടുക്കേണ്ട പോലീസ് ഉദ്യോഗസ്ഥനെ വെളുപ്പിന് 2:30 മണിക്കാണ് പോലീസ് സ്റ്റേഷനിൽ വിളിച്ചുകൊണ്ട് പോയത്. നിങ്ങളൊക്കെ ഇത് മനസ്സിലാക്കണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആരും ദേഷ്യപ്പെടാനോ ആരും കാര്യമില്ല. എന്റെ നാട് സംശുദ്ധമായ നാടാണ്, എന്റെ ഗ്രാമം. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ ഏനാദിമംഗലം, ഏഴംകുളം, കൊടുമൺ ഗ്രാമപഞ്ചായത്ത് ചേരുന്നതാണിത്. നമ്മുടെ ആരോഗ്യമന്ത്രിയുടെ അങ്ങാടിക്കൽ വില്ലേജിലെ വരുന്ന ഇതൂടാണ്. ഞാൻ ഇന്ന് അവിടെ വിളിച്ച് പറഞ്ഞു, അവിടെ നിന്ന് വിളിച്ച് പറഞ്ഞു പെറ്റീഷനൊന്നും കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞ് അതൊക്കെ വിളിക്കുകയൊക്കെ ഉണ്ടായി. അതൊന്നും സാരമില്ല, നമുക്ക് വിഷമവും ഇല്ല, സങ്കടമൊന്നുമില്ല. പക്ഷേ ഇത് ഇനി ഇവിടെ ഇങ്ങനൊരു സ്ഥാപനം നമുക്ക് ആവശ്യമില്ല. ഇത് കഴിഞ്ഞ ദിവസം ഏതോ ഒരു രണ്ട് കമന്റ് ഇട്ട് ചോദിച്ചേക്കുന്നു, ഇവൻ കള്ളു കുടിച്ചിട്ടാണ് സംസാരിക്കുന്നത്. കള്ളു കുടിച്ചിട്ടല്ല, അത് ഞാൻ പറയാം. ഈ നെർവസ് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട് സൈക്കാട്രിയിൽ. നെർവസ്, ജനങ്ങളെ കാണുമ്പോൾ പെട്ടെന്ന് പറയാനുള്ള ഒരു വെമ്പൽ, അത് സ്വാഭാവികമായിട്ട് ഞാൻ വിദ്യാഭ്യാസപരമായിട്ട് പുറകിലായിരിക്കാം. അപ്പോൾ ഈ നെർവസ് എന്ന് പറഞ്ഞൊരു സംഭവം, അതാണ് എനിക്ക് സംഭവിച്ചത്, അത്രയേ ഉള്ളൂ. അത് ഒരു തെണ്ടി ചോദിച്ചേക്കുന്നു, ഇവൻ കള്ളു കുടിച്ചിട്ടാണ് പറഞ്ഞേക്കുന്നത്. അത് അഭിപ്രായങ്ങൾ പലതും പറയും, അതിന് മറുപടി കൊടുക്കാൻ യാതൊരു ഞാൻ കൊടുത്തോളാം. അപ്പോൾ അതാണ് എന്റെ ദേശം, തേപ്പ് പറയുന്ന ദേശം അത്ര സത്യസന്ധമായ ദേശമാണ്, പിതാമഹമായ കഷ്ടപ്പെട്ട ഒരു ദേശമാണ്. ഇവിടെ സത്യസന്ധത വേണം. കാരണം ഇപ്പം എനിക്ക് ഷുഗർ ഇപ്പോൾ ഇതായി, എന്റെ ഷുഗർ
ഈ അനാഥാലയം ഇവിടെ കുറേ നാളായിട്ടുണ്ടല്ലോ.
ഉണ്ട്, 88 89 കാലം മുതലേ ഉണ്ട്.
അപ്പൊ ഈ ഇവിടെ ഈ വന്നതിന് ശേഷം നിങ്ങൾ അവിടെ പോവുകയോ അല്ലെങ്കിൽ?
മക്കളെ, ഞാനൊക്കെ വിദേശത്തായിരുന്നു. നമ്മൾ ജീവിത പ്രശ്നങ്ങൾക്ക് വേണ്ടി പോയായിരുന്നു. എന്റെ പിതാമഹന്മാരുടെ സ്ഥലങ്ങളാണ് ഇതൊക്കെ. ഞാൻ പറഞ്ഞല്ലോ, അന്ന് കാണിച്ച കിഴക്കമ്പലത്തിലെ രാമലിംഗ എക്സ് MLAയുടെ അവിടെ ആയിരുന്നു, ഒന്നുമില്ലാതെ. ഞാൻ ഇന്നലെ പറഞ്ഞത് ഉടുതുണിക്ക് മറുതുണിയില്ല, അതിന് വീണ്ടും പറയുന്നത് ശരിയല്ലല്ലോ. അപ്പം അവിടെ വന്നതാ. അപ്പം ഈ ജനങ്ങൾക്കെല്ലാം അറിയാം, ഇവർക്കെല്ലാം ഭയമാണ്. ഇവിടെ കാണിക്കുന്ന ഗുണ്ടായുസമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയേ ഉള്ളൂ. നമുക്കൊന്നും ഒരു ഭയവും ഇല്ല. ഇനി നമുക്ക് വേണ്ടി കൊട്ടേഷൻ കൊടുക്കുന്നുണ്ടൊക്കെ ആൾക്കാർ പറയുന്നുണ്ട്. ഇതൊന്നും എനിക്ക് ഭയമല്ല. എനിക്ക് രണ്ട് പെൺകുട്ടികളാണ് ഉള്ളത്. ഒരാളെ BSc കഴിഞ്ഞ് നിൽക്കുന്നു, ഒരാൾ പ്ലസ് 2-ന് പഠിക്കുന്നു. എനിക്കൊന്നും ഭയമല്ല. പിന്നെ ഞാൻ എന്താണെന്ന് വെച്ചാൽ എന്റെ രീതിയിൽ കാര്യം ചെയ്യാം. നമ്മളും ഈ പറഞ്ഞ എന്താ പറയുക, സത്യം പല്ലേ ചൊല്ലി. ഞാൻ ഈ പറയുന്ന പോലെ എന്താ പറയുക, ഈ പറയുന്ന പാർട്ടികളുടെയൊക്കെ മെമ്പർഷിപ്പൊക്കെ ഉണ്ട്, ബ്രാഞ്ചിലും അവിടെ ഇവിടെയൊക്കെ പ്രവർത്തിക്കുന്നതാണ്. ഞാൻ പറഞ്ഞത് വീണ ജോണിന്റെ ഓഫീസിൽ നിന്ന് വിളിച്ച എന്നോട് പറഞ്ഞ് നാളെ 24 മണിക്കൂറിന്റെ പരാതി കൊടുക്കണമെന്നാണ് പറഞ്ഞത്. അത് കൊടുക്കാൻ ആർക്കും പറ്റിയിട്ടില്ല. അത് കൊടുക്കാനുള്ള ധൈര്യം ആർക്കുമില്ല. അതുണ്ടാവണം. അതുണ്ടാകാനെ കൊണ്ടാണ് ഞാൻ ഈ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളൊക്കെ ഒത്തിരി നന്ദിയുണ്ട്, നമസ്കാരമുണ്ട്.